തെന്നിന്ത്യയിലെ ക്യൂട്ട് സുന്ദരിയായി അറിയപ്പെടുന്ന നടിയാണ് samantha ruth prabhu. വലിയ ആരാധക പിന്തുണയുള്ള താരത്തിന്റെ വിവാഹ ജീവിതവും വേർപിരിയലും തുടർന്നുണ്ടായ വിവാദങ്ങളും വലിയ ചർച്ചകൾക്ക് വഴിവെച്ചിരുന്നു. സമാന്തയുമായി വിവാഹബന്ധം വേർപെടുത്തിയ നാഗചൈതന്യ അടുത്തിടെയാണ് രണ്ടാമതും വിവാഹിതനായത്. തെലുങ്ക് സിനിമയിലൂടെ ശ്രദ്ധേയായ നടി ശോഭിത ധൂലിപാലയായിരുന്നു നടൻ വിവാഹം കഴിച്ചത്. ഏറെക്കാലം ഗോസിപ്പ് കോളങ്ങളിൽ നിറഞ്ഞു നിന്നതിന് ശേഷം ഇക്കഴിഞ്ഞ ഡിസംബറിലാണ് ശോഭിതയും നാഗചൈതന്യയും വിവാഹിതരാകുന്നത്. നാഗയുടെ വീട്ടുകാരുടെ ആചാരപ്രകാരം വിപുലമായിട്ടാണ് താരവിവാഹം നടത്തിയത്. എന്നാൽ അവിടെയും നടന്റെ ആദ്യ ഭാര്യയും നടിയുമായ samantha ruth പ്രഭുവിനെ കുറിച്ചുള്ള കഥകളാണ് അധികവും പ്രചരിച്ചത്. അതേസമയം നാഗചൈതന്യയുടെ കൂടെ ജീവിച്ചു തുടങ്ങിയ ശേഷം സമാന്തയ്ക്ക് പറ്റിയ പോലൊരു അബദ്ധം തനിക്ക് ഉണ്ടാവരുതെന്ന് കരുതി എല്ലാ കാര്യങ്ങളും ശ്രദ്ധിച്ചാണ് ശോഭിത മുന്നോട്ടു പോകുന്നത്. അത്തരത്തിൽ ശോഭിത ജീവിതത്തിൽ കുറച്ച് മാറ്റങ്ങൾ വരുത്താൻ ശ്രമിക്കുന്നുണ്ടെന്ന റിപ്പോർട്ടാണ് ഇപ്പോൾ പ്രചരിക്കുന്നത്. ഏ മായ ചെസവേ എന്ന സിനിമയിൽ ഒരുമിച്ച് അഭിനയിച്ചപ്പോഴാണ് നാഗചൈതന്യയും സമാന്തയും പ്രണയത്തിലാകുന്നതും 2017 വിവാഹിതരാകുന്നതും. എന്നാൽ നാഗാർജുന ഉൾപ്പെടെയുള്ള കുടുംബത്തിന് പിന്നീട് നാഗചൈതന്യയുടെയും സമാന്തയുടെയും രീതികൾ ഇഷ്ടപ്പെട്ടിട്ടില്ലെന്നാണ് പറയപ്പെടുന്നത്. ഇതിനോട് അനുബന്ധിച്ച് പല പ്രശ്നങ്ങളും ഉയർന്നു വന്നു. ഒടുവിൽ ഇരുവരും തമ്മിലുള്ള ഹൃദയബന്ധം തകരുകയും ഒടുവിൽ അത് വിവാഹമോചനത്തിൽ കലാശിക്കുകയും ചെയ്തു. വിവാഹത്തിന് ശേഷം samantha സിനിമയിൽ അഭിനയിച്ചത് മാത്രമല്ല, നടിക്ക് പെട്ടെന്നുണ്ടായ മയോസിറ്റിസ് എന്ന അസുഖവും ഈ വേർപിരിയലിന് കാരണമായി. 100 കോടി രൂപയോളം നടിക്ക് ജീവനാംശമായി നടൻ നൽകാൻ തീരുമാനിച്ചെങ്കിലും സാം അത് നിരസിച്ചതായിട്ടാണ് അഭ്യൂഹങ്ങൾ. നാഗചൈതന്യ ശോഭിതയുമായി പ്രണയത്തിലാണ് എന്നതിന്റെ പല സൂചനകളും സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചിരുന്നു. ആഫ്രിക്കയിലെ യാത്രയുടെ സമാനമായ ചിത്രങ്ങൾ ഇരുവരും സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചതാണ് സംശയങ്ങൾക്ക് വഴിവെച്ചത്. വിവാഹശേഷവും അഭിനയിക്കാമെന്ന് തന്നെയാണ് നാഗചൈതന്യയും ശോഭിതയും തീരുമാനിച്ചിരിക്കുന്നത്. എന്നാൽ നടി ഉറച്ച മറ്റു ചില തീരുമാനങ്ങൾ എടുത്തെന്ന തരത്തിലുള്ള റിപ്പോർട്ടുകളും പ്രചരിക്കുന്നുണ്ട്. ഇനിയുള്ള സിനിമകളിൽ ഗ്ലാമറായി അഭിനയിക്കേണ്ട എന്ന തീരുമാനത്തിലാണ് നടിയെന്നാണ് സൂചന. ഇക്കാരണത്താൽ തനിക്ക് വരുന്ന സിനിമകളുടെ കഥയിൽ ചുംബന രംഗമോ ഇന്റിമേറ്റ് സീനുകളോ ഉണ്ടെങ്കിൽ അത് ചെയ്യാൻ സാധിക്കില്ലെന്ന് നടി തുടക്കത്തിലേ പറയും. നിർബന്ധമാവുകയാണെങ്കിൽ നടി ആ സിനിമ തന്നെ നിരസിച്ചേക്കുമെന്നാണ് പുതിയ പ്രചരണം. മുൻപ് സമന്തയുടെ ഗ്ലാമറായിട്ടുള്ള കഥാപാത്രങ്ങൾ താരകുടുംബത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കി എന്ന തരത്തിൽ റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. കുടുംബം ഒന്നടങ്കം ഇതിനോട് വിയോജിപ്പ് കാണിച്ചതോടെയാണ് താരങ്ങളുടെ ദാമ്പത്യത്തെയും ബാധിച്ചത്. ഇത് മനസ്സിൽ വെച്ചാണ് വിവാഹശേഷം ശോഭിത ബുദ്ധിപരമായ നീക്കം നടത്തുന്നതെന്നാണ് പ്രചരിക്കുന്ന റിപ്പോർട്ടുകളിൽ സൂചിപ്പിക്കുന്നത്.
വിവാഹമോചനത്തിന് ശേഷം Samantha ഐറ്റം ഡാൻസ് കളിച്ചതും ഞെട്ടിച്ചിരുന്നു. 5 കോടി രൂപയോളം പ്രതിഫലം വാങ്ങിയാണ് Samantha പുഷ്പ എന്ന സിനിമയിൽ കിടിലൻ ഡാൻസുമായി എത്തിയത്. ഇത് നാഗയുടെ കുടുംബത്തിനുള്ള മറുപടിയെന്നാണ് ആരാധകർ പറഞ്ഞത്. ശോഭിതയുടെ ഇടപെടലാണ് സമന്തയും നാഗചൈതന്യയും തമ്മിലുള്ള ബന്ധത്തിൽ വിള്ളലേൽപ്പിച്ചതെന്നാണ് Samantha ആരാധകരുടെ വിമർശനം. ശോഭിതയുടെ സിനിമാ പ്രവേശനത്തിന് വലിയ പിന്തുണ കൊടുത്ത സമന്തയുടെ കുടുംബജീവിതം ശോഭിത ഇല്ലാതാക്കിയെന്നാണ് ആരാധകർ കുറ്റപ്പെടുത്തുന്നത്.